മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുത്ത ഭൂമി പതിനൊന്ന് ഏക്കർ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് യൂത്ത് ലീഗിൻ്റെ ജില്ലാ ഭാരവാഹികൾ സംസ്ഥാന പ്രവർത്തന സമിതി അംഗങ്ങൾ അതുപോലെ ഈ പ്രദേശത്തെ പാർട്ടിയുടെ എല്ലാവരും ചേർന്നാണ് ഈ ഭൂമി സന്ദർശിക്കാൻ വേണ്ടി വന്നത് ഈ ഭൂമി മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആരുടെയൊക്കെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമി എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇതിനകത്തെ അഴിമതിയുടെ ആദ്യത്തെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക ഈ ഭൂമി ഏറ്റെടുത്തത് ഒന്ന് ശ്രീ അബീബ് റഹ്മാൻ അഭയം പൂക്കയിൽ തിരൂര് മറ്റൊന്ന് അബ്ദുൽ ജലീൽ പണ്ണിക്കണ്ടത്തിൽ വീട് ശ്രീ ജംഷീദ് റഫീഖ് ശ്രീ മുഹമ്മദ് കാസിം അഭയം തിരൂർ ശ്രീ ആസിർ ശ്രീ അബ്ദുസലാം പന്നിക്കണ്ടത്തിൽ തിരൂർ ശ്രീ ഇൻജാസ് മുനവർ ശ്രീ അബ്ദുൽ ഗഫൂർ പന്നിക്കണ്ടത്തിൽ ശ്രീ വെള്ളേക്കാട്ട് നിയാസിന് വേണ്ടി മുഹമ്മദ് കാസിം ഇത്രയും ആളുകളുടെ കയ്യിൽ നിന്നാണ് ഈ ഭൂമി സംസ്ഥാന സർക്കാർ പതിനൊന്ന് ഏക്കർ ഏറ്റെടുത്തത് ഈ വ്യക്തികൾ ആരൊക്കെയാണ് എന്ന് പറയുമ്പോൾ ഈ ഹബീബ് റഹ്മാനും അതുപോലെ തന്നെ ജംഷീദ് റഫീഖും വെള്ളേക്കാട്ട് നിയാസും അബീബ് റഹ്മാനും വെള്ളേക്കാട്ട് നിയാസും സോറി മുഹമ്മദ് കാസിമും ഈ മൂന്നാളുകൾ കേരളത്തിലെ ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ്റെ സഹോദരൻ്റെ മക്കളാണ് മറ്റാളുകൾ ശ്രീ അബ്ദുൽ ഗഫൂർ വന്നിക്കണ്ടത്തിൽ എല്ലാവർക്കും അറിയാം കഴിഞ്ഞ രണ്ട് തവണയായി തിരൂർ മത്സരിച്ച ഇടതുപക്ഷ സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളാണ് അബ്ദുസലാമും അബ്ദുൽ ജലീലും ശ്രീ ജംഷീദ് റഫീഖ് ഇവരുടെ കയ്യിൽ നിന്നാണ് മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി പതിനൊന്ന് ഏക്കർ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത് ഏറ്റെടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ ഈ ഭൂമിയിൽ വന്ന് അന്ന് തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് ഇത് സിആർസെഡ് ത്രീയിൽ ഉൾ ഉൾക്കൊള്ളുന്ന എൻ ഡി സെഡ് നോൺ ഡെവലപ്മെൻറ്റ് സോണായ ബഫർ സോണായ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമായ കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമാണ് ഇവിടെ നിർമ്മാണം ഒരു കാരണവശാലും നടക്കില്ല ഈ ഭൂമിയുടെ പേരിൽ ഉണ്ട് എന്നായിരുന്നു ഞങ്ങളുടെ അന്നത്തെ ആക്ഷേപം രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയി ഇരുന്ന ആള് ശ്രീ കെ ടി ജലീലാണ് അന്ന് അദ്ദേഹം മറുപടി പറഞ്ഞത് കണ്ടൽക്കാടും അതുപോലെ തന്നെ പവർ സോണും സി ആർ ജെഡ് ത്രീയും എൻ ഡി സെഡും ഒക്കെ ഉൾക്കൊള്ളുന്ന സ്ഥലം പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഈ പതിനൊന്ന് ഏക്കർ സ്ഥലം ഞങ്ങൾ ഏറ്റെടുത്തത് എന്നായിരുന്നു ജലീലിൻ്റെ അന്നത്തെ വാദം എന്നാൽ ഇപ്പോൾ ഗ്രീൻ ട്രിബ്യൂണൽ ചെന്നൈയിലെ ഗ്രീൻ ട്രിബ്യൂണൽ ഏർപ്പെടുത്തിയ ഉപസമിതി കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു ഇതിനകത്തെ മഹാഭൂരിഭാഗം വരുന്ന ഭൂമികളും ഏതാണ്ട് എല്ലാ സർവേ നമ്പറിലെയും ഭൂമികൾ ഈ പറയുന്ന സിആർ സെഡ് ത്രീയിൽ വരുന്ന കൃത്യമായി അതിൻ്റെ കോപ്പിയാണ് മാധ്യമങ്ങൾക്ക് അതിൻ്റെ കോപ്പി നൽകാം സി ആർ സെഡ് ത്രീ അതുപോലെ തന്നെ എൻ ഡി സെഡ് നോൺ ഡെവലപ്മെൻറ്റ് സോണ് മാംഗ്രൂവ്സ് കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലമാണെന്ന് ചെന്നൈയിലെ ഗ്രീൻ ട്രിബ്യൂണൽ കണ്ടെത്തിയ റിപ്പോർട്ടിൻ്റെ കോപ്പിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പാകെ കാണിക്കുന്നത് ഇനി ഈ ഭൂമിയുടെ വില ഇതിന് ന്യായവില പരിശോധിക്കുമ്പോഴാണ് നമുക്കറിയാം ന്യായവിലക്ക് നമ്മുടെ നാട്ടിലെവിടെയും ഭൂമി നടക്കാറില്ല ഭൂമി കച്ചവടം നടക്കാറില്ല ശരിയാണ് പക്ഷേ ന്യായവിലയുടെ ഏതാണ്ട് എത്ര ഇരട്ടി ഏതാണ്ട് എത്ര ഇരട്ടി ആയിരിക്കും സർക്കാർ ഏറ്റെടുക്കുന്ന ഭൂമി ഇതിനകത്ത് വിവരാവകാശ പ്രകാരം ഈ ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് ഇവിടുത്തെ ന്യായവില എത്രയാണ് എന്ന് ചോദിച്ചപ്പോൾ നൽകിയ മറുപടിയാണ് ഞാൻ മാധ്യമങ്ങളുടെ മുമ്പായി കാണിക്കുന്നത് ആറൊന്നിന് പരമാവധി വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ആറൊന്നെന്ന് പറഞ്ഞാൽ ഒരാറെന്ന് പറഞ്ഞാൽ രണ്ട് സെൻറ്റും രണ്ടേ പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റ് ടു പോയിൻ്റ് ഫോർ സെവൻ സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിന് ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ പകുതിയിൽ താഴെ മാത്രമാണ് ന്യായവിലുള്ളത് എന്നാൽ ഈ ഭൂമിക്ക് സർക്കാർ എത്രയാണ് വില കൊടുത്തത് ഒരു ലക്ഷത്തി അറുപതിനായിരം പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സ്ഥലത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ പാർട്ടിക്ക് താല്പര്യമുള്ള ആളുകൾക്ക് കൊടുത്തത് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീൽ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ടി ജലീലിന് അത് നിഷേധിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് അതുമാത്രമല്ല ഈ ആളുകളുടെ എന്നു പേരിലുള്ള പരമ്പരാഗതമായ ഭൂമിയല്ല ഈ ഭൂമി ഇത് സർക്കാരിന് കച്ചവടം ചെയ്യാൻ വേണ്ടി തൊട്ടു മുമ്പ് ഈ പ്രദേശത്തെ വിവിധ ആളുകളിൽ നിന്ന് ചെറിയ വിലക്ക് പരമാവധി ഒരു സെൻറ്റിന് നാൽപ്പതിനായിരം ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം രണ്ടായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വിലയുള്ള ഭൂമിയാണ് ഇത് ടോട്ടൽ പതിനൊന്ന് ഏക്കർ ഇവർ കളക്ട് ചെയ്ത് സംസ്ഥാന സർക്കാരിന് ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് മറിച്ച് വിറ്റത് ഈ ആളുകളൊക്കെ ഇടനിലക്കാരായി നിന്ന ആളുകളാണ് ഭൂമി വിറ്റ ഒരാളാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് മൊയ്തീൻക അല്ലേ പേര് മൊയ്തീൻക മൊയ്തീങ്ക ഒരു സെൻറ്റിന് അന്നത്രയ്ക്കാണ് വിറ്റത്യ്യായിരം മുപ്പത്തയ്യായിരം രൂപക്കാണ് മൊയ്തീങ്ക സ്ഥലം വിറ്റത് ഈ റോഡിനോട് ചേർന്നുള്ള സ്ഥലം വിറ്റ ഒരാളെ ഞാൻ ഇപ്പോൾ കണ്ടു അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളുടെ മുമ്പാകെ വരാൻ ബുദ്ധിമുട്ടുണ്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ നാൽപ്പതിനായിരം രൂപയ്ക്കാണ് വിറ്റതെന്നാണ് എന്ന് പറഞ്ഞാൽ റോഡിനോട് ചേർന്ന സ്ഥലം നാൽപ്പതിനായിരം ഇദ്ദേഹത്തിൻ്റെ കുറച്ചകത്ത് ഇദ്ദേഹം മുപ്പത്തയ്യായിരം പിറകോട്ട് പോകും തോറും ഏറ്റവും ചുരുങ്ങിയത് അവസാനം വരുന്നത് രണ്ടായിരം രൂപ ഈ ഭൂമിയാണ് ഇങ്ങനെ കൊള്ള വിലക്ക് ഒരു ലക്ഷത്തി അറുപത്തിഅ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് ശ്രീ കെ ടി ജലീലിൻ്റെ താൽപ്പര്യപ്രകാരം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത് ഇനി അന്ന് ഞങ്ങൾ പറഞ്ഞു ചതുപ്പ് സ്ഥലമാണ് അപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് പറഞ്ഞത് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് ഈ പ്രദേശം ഒന്ന് ചുറ്റി കാണാൻ വേണ്ടി പറയുകയാണ് ഇതിൻ്റെ പിറകിലേക്ക് നിങ്ങളെ ക്യാമറ കണ്ണുകൾ ഒന്ന് പോയാൽ അത് ചതുപ്പ് പ്രദേശമാണെന്നും കണ്ടൽക്കാടുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലമാണെന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാത്രമല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഓൺലൈനിലൂടെ തറക്കല്ലിട്ട സ്ഥല ആറു വർഷമായിട്ട് ഇന്നുവരെ ഒരു കല്ല് പോലും ഈ സ്ഥലത്ത് വെച്ചിട്ടില്ല വെക്കാൻ കഴിയില്ല എന്താ കാര്യം ഇതിന് പരിസ്ഥിതിക്ക് അനുമതി കിട്ടില്ല ഇതിൽ വിവിധ വകുപ്പുകളുടെ ഒരു അനുമതിയും കിട്ടില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തറക്കല്ലിട്ടിട്ട് ഒരു കല്ല് പോലും ഈ പ്രദേശത്ത് വെക്കാൻ വെക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തത് ഇപ്പോൾ സർക്കാർ വേറെ ഭൂമി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് യൂത്ത് ലീഗിന് ഇക്കാര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത് ഒന്നാമത്തെ കാര്യം സർക്കാർ ചെലവഴിച്ച പതിനേഴ് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ശ്രീ കെ ടി ജലീൽ നിന്ന് ഈടാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം കാരണം ഈ ഭൂമി ഉപയോഗശൂന്യമാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു ഈ ഭൂമി വേണമെങ്കിൽ ജലീൽ ഏറ്റെടുത്തോട്ടെ ജലീൽ ഭാര്യയുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടാണെങ്കിലും ശരി അത് മാസത്തവണ അടച്ചു കൊടുത്തിട്ടാണെങ്കിലും ശരി എങ്ങനെയാണെങ്കിലും ശരി സർക്കാരിന് സാധാരണക്കാർ നികുതി കൊടുക്കുന്ന പണം ഉപയോഗിച്ച് വാങ്ങേണ്ട ഭൂമിയല്ല ഈ ഭൂമി എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ജലീൽ നിന്ന് ഇത് തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം അതുമാത്രം പോരാ ഇതുമായി ബന്ധപ്പെട്ട അഴിമതി കൃത്യമായി അന്വേഷിച്ച് നിയമ നടപടി സ്വീകരിക്കാൻ ജലീൽ മാത്രമല്ല ഇതിനകത്ത് ഈ പറയുന്ന ആളുകളൊക്കെ പങ്കു പറ്റിയിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിനകത്ത് പങ്കു പറ്റിയത് അവരെല്ലാം നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം എന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത് ഇതിനകത്ത് ജലീലിനൊരു പങ്കുമില്ല എന്ന് ജലീൽ പറയുകയാണെങ്കിൽ പറഞ്ഞാലും ശരി പറഞ്ഞില്ലെങ്കിലും ശരി തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ വകുപ്പും അദ്ദേഹവും ഒക്കെ ഇടപെട്ടതിൻ്റെ രേഖകൾ വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെ മുമ്പാകെ നൽകും ഇപ്പോൾ ഇക്കാര്യമാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്